വാസ്തുശാസ്ത്രപ്രകാരം നോക്കുമ്പോൾ ഭാഗ്യച്ചെടികളായി അറിയപ്പെടുന്ന 6 ചെടികളുണ്ട്. പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും വീടിൻ്റെ അടുക്കള ഭാഗത്ത് ഈ 6 ചെടികളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നല്ല രീതിയിൽ നട്ടുപരിപാലിക്കുന്ന വീടുകളിൽ വെച്ചടി വെച്ചടി ഉയർച്ചയും സാമ്പത്തിക ഉന്നമനങ്ങളും ഉണ്ടാകുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. അതിനി എത്ര കഷ്ടപ്പാടും ദുരിതവും കടബാധ്യതകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഭവനങ്ങളാണ് നിങ്ങളുടേതെങ്കിലും നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾക്കെല്ലാം പരിഹാരം കാണുവാൻ ഈ ചെടികൾ സഹായകമാകും. ഈ 6 ചെടികളും വാസ്തുശാസ്ത്രമനുസരിച്ച് നോക്കുമ്പോൾ ഏറ്റവും ശക്തിയേറിയ വാസ്തുചെടികളായി കൂടി കണക്കാക്കപ്പെടുന്നു. കാരണം ഈ ചെടികൾ വളരുന്നതിനോടൊപ്പം തന്നെ ആ വീടിനെ തേടി സൗഭാഗ്യം എത്തുമെന്നുള്ളത് അച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ ഭവനങ്ങളിൽ തീർച്ചയായും നട്ടുപരിപാലിക്കേണ്ട 6 ഭാഗ്യച്ചെടികളെ പറ്റിയും ഈ ചെടികൾ നടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയുമെല്ലാം തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ഒന്നാമതായി നിങ്ങളുടെ അടുക്കളയുടെ ജനലിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ കാണാവുന്നത് പോലെ നിങ്ങൾ നട്ടു വളർത്തേണ്ട ഒരു മരമാണ് ഇടനമരം അഥവാ വയനമരം എന്ന് പറയുന്നത്. പല സ്ഥലങ്ങളിലും ഈ ഒരു ചെടിക്ക് വ്യത്യസ്തമായ പേരുകളായിരിക്കും ഉള്ളത്. മലയാളികളുടെ ഇഷ്ടവിഭവങ്ങളിൽ ഒന്നായ പൂച്ചയപ്പം, കുമ്പിളപ്പം, ഇലയട എന്നിങ്ങനെയൊക്കെ പല നാടുകളിൽ അറിയപ്പെടുന്ന ഈ ഒരു പലഹാരമുണ്ടാക്കുവാൻ ഉപയോഗിക്കുന്ന ഇല തന്നെയാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. വാസ്തുശാസ്ത്രപ്രകാരമാകുമ്പോൾ ഒരു ഭവനത്തിലേക്ക് എല്ലാവിധ ഐശ്വര്യത്തെയും ഭാഗ്യത്തെയും സമൃദ്ധിയെയും ആകർഷിക്കുവാൻ കഴിവുള്ള ഒരു ചെടിയാണ് ഇവ. നിങ്ങളുടെ അടുക്കളവാതിൽ ഏതു ദിക്കിലാണ് വരുന്നതെങ്കിലും അടുക്കളയിൽ നിന്ന് നിങ്ങൾ നോക്കുമ്പോൾ കൃത്യമായി കാണുന്നത് പോലെ നല്ല രീതിയിൽ ഒരു ഇടനമരം പരിപാലിക്കുന്നത് നിങ്ങളുടെ ഭവനത്തിൽ നിലനിൽക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും ഇല്ലാതാക്കുകയും ഭവനത്തിൽ സന്തോഷവും സമാധാനവും സാമ്പത്തിക നേട്ടങ്ങളും അധികരിക്കുവാൻ ഇടയാക്കുകയും ചെയ്യും.
ഇനി രണ്ടാമതായി നിങ്ങളുടെ അടുക്കളപ്പുറത്ത് നട്ടു പരിപാലിക്കുവാൻ ഏറ്റവും അനുയോജ്യമായതും ഭാഗ്യം കൊണ്ടുവരുന്നതുമായ ചെടിയാണ് പനിക്കൂർക്ക. വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് എന്നതിലുപരി വാസ്തുശാസ്ത്രപരമായി നോക്കുമ്പോൾ ഈ ഒരു ചെടി അടുക്കള വാതിൽ തുറന്നു വരുന്നതിൻ്റെ ഇരുവശത്തുമായി നല്ല രീതിയിൽ നട്ടുപരിപാലിക്കുന്നത് മഹാഭാഗ്യത്തെ വീടുകളിലേക്ക് ക്ഷണിച്ചു വരുത്തുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് വീട്ടമ്മമാരൊക്കെ അതിരാവിലെ എഴുന്നേറ്റ് അടുക്കള വാതിൽ തുറക്കുമ്പോൾ ആദ്യം ഈ ഒരു ചെടി കണി കാണുകയാണെങ്കിൽ അത് ആ കുടുംബത്തിന് തന്നെ എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകുവാനിടയാക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു ചെടി നിങ്ങൾ അടുക്കള വാതിലിനോട് ചേർന്ന് പുറം ഭാഗത്ത് നട്ടു വളർത്തുന്നതിൽ ഒരു തെറ്റുമില്ല. എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും വളരെ വലിയ കുടുംബ പ്രശ്നങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളുമെല്ലാം വിട്ടുമാറാതെ അനുഭവിച്ചു കൊണ്ടിരുന്ന ഭവനമാണ് നിങ്ങളുടേതെങ്കിൽ പോലും ഇത്തരത്തിൽ അടുക്കള വാതിലിൻ്റെ ഇരുവശത്തായി ഈ ഒരു ചെടി തഴച്ചു വളരുവാൻ തുടങ്ങുന്നത് മുതൽ നിങ്ങളുടെ ഭവനത്തിൽ പല പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളും വന്നു ചേരുന്നതായി നിങ്ങൾക്ക് തന്നെ കാണുവാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഈ ചെടികളെ ഭാഗ്യച്ചെടികൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇനി മൂന്നാമതായി വാസ്തുശാസ്ത്രമനുസരിച്ച് നോക്കുമ്പോൾ ഭാഗ്യച്ചെടിയായി കണക്കാക്കപ്പെടുന്ന ചെടിയാണ് കരിമഞ്ഞൾ ചെടി. ഇത് സാധാരണ തരത്തിലുള്ള മഞ്ഞളല്ല. ഈ കരിമഞ്ഞൾ മുറിക്കുമ്പോൾ ഒരു കരിനീല നിറവും കറുപ്പ് നിറവുമൊക്കെ കലർന്ന ഒരു നിറത്തിലായിരിക്കും കാണപ്പെടുന്നത്. ഈ ഒരു ചെടിയും നിങ്ങൾ നടേണ്ടത് അടുക്കള വാതിലിന് പുറം ഭാഗത്തായിട്ട് തന്നെയാണ്. അതായത് രാവിലെ അടുക്കള വാതിൽ തുറന്നു വരുമ്പോൾ തന്നെ ഈ ചെടികൾ നിൽക്കുന്നത് കാണുന്നത് മഹാഭാഗ്യമാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഭംഗിയായി പൂർത്തീകരിക്കുവാൻ കഴിയുമെന്നും ഈ ഒരു ചെടി കണ്ടു കഴിഞ്ഞ് ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും ഈശ്വരാധീനം വളരെയധികം നിലനിൽക്കും എന്നുള്ളതുമാണ് വിശ്വാസം. എന്നാൽ ഒരു കാരണവശാലും മറ്റുള്ളവർക്ക് ദാനം നൽകുവാനും അതുപോലെ തന്നെ മറ്റുള്ള വീടുകളിൽ നിന്ന് ദാനമായി വാങ്ങിക്കൊണ്ടുവന്ന് നിങ്ങളുടെ ഭവനങ്ങളിൽ നട്ടുവളർത്തുവാനും ഉത്തമമായ ഒരു ചെടിയല്ല കരിമഞ്ഞൾ.
നിങ്ങൾ കരിമഞ്ഞളിൻ്റെ ഒരു ചെടിയെങ്കിലും നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള നഴ്സറിയിൽ പോയി വാങ്ങിക്കൊണ്ട് വന്ന് നല്ല രീതിയിൽ നട്ടുപരിപാലിക്കുക. അവ ഒരു കേടുപാടും കൂടാതെ നല്ല രീതിയിൽ തഴച്ചു വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശുഭകരമായുള്ള ഫലങ്ങളായിരിക്കും നൽകുന്നത്. അതുമാത്രമല്ല, കരിമഞ്ഞളിൻ്റെ ചെടി പൂവിടുന്ന വീടുകളിൽ ലക്ഷ്മി കടാക്ഷവും ഈശ്വരാധീനവും വളരെയധികമാണ് എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. എന്തുകൊണ്ടും ഒരു വീട്ടിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ആകർഷിക്കുവാൻ അത്രയേറെ കഴിവുള്ള ഒരു ചെടിയാണ് കരിമഞ്ഞൾ. ഇനി നാലാമതായി, നിങ്ങളുടെ വീടിൻ്റെ അടുക്കള വാതിലിനോട് ചേർത്ത് അടുക്കളയുടെ പുറം ഭാഗത്തായി നട്ടു വളർത്തുവാൻ ഏറ്റവും ഉത്തമമായുള്ള ഒരു വാസ്തുചെടിയാണ് കറ്റാർവാഴ. എന്നാൽ അടുക്കള വാതിലിന് പുറത്തായി കറ്റാർവാഴ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ വീടിൻ്റെ അടുക്കള വാതിൽ കിഴക്കോട്ടോ തെക്കോട്ടോ ആണ് തുറക്കുന്നത് എങ്കിൽ മാത്രമേ അവിടെ കറ്റാർവാഴ നട്ടുപരിപാലിക്കുവാൻ പാടുള്ളൂ. ഇനി മറിച്ച് മറ്റേതെങ്കിലും ദിക്കുകളിലേക്കാണ് നിങ്ങളുടെ അടുക്കള വാതിൽ വരുന്നത് എങ്കിൽ ഒരു കാരണവശാലും അവിടെ കറ്റാർവാഴ നട്ടുപരിപാലിക്കുവാൻ പാടുള്ളതല്ല. അപ്രകാരം നട്ടിട്ടുണ്ടെങ്കിൽ അത് ഗുണത്തിന് പകരം ദോഷം മാത്രമേ കൊണ്ടുവരികയുള്ളൂ. എന്നാൽ നിങ്ങളുടെ അടുക്കള വാതിൽ കിഴക്കോട്ടോ തെക്കോട്ടോ തുറക്കുന്ന ഭവനമാണെങ്കിൽ നിങ്ങൾ അവിടെ കറ്റാർവാഴ നട്ടു വളർത്തുകയും അവ അവിടെ തഴച്ചു വളരുകയും പൂവിടുകയുമൊക്കെ ചെയ്യുന്നത് നിങ്ങളുടെ ഭവനത്തിന് ഏറ്റവും വലിയ ഉയർച്ചകൾ ഉണ്ടാകുവാൻ കാരണമാകുന്ന ഒന്നാണ്. ഔഷധ ഗുണം വളരെയധികം നിലനിൽക്കുന്നതിനോടൊപ്പം തന്നെ ഈശ്വര ചൈതന്യവും വളരെ വലിയ രീതിയിൽ ഒരു വീട്ടിലേക്ക് ആകർഷിക്കുന്ന ഒരു ചെടി കൂടിയാണ് ഇവ. അതിനാൽ തന്നെ ഒരു മേഖലയിൽ നിന്നുള്ള ഉയർച്ച മാത്രമല്ല, പല വിധത്തിലുള്ള ഉയർച്ചകളും പല മേഖലകളിൽ നിന്നും ഭവനത്തിൽ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ കഴിയുമെന്നുള്ളതാണ് വാസ്തുപരമായ സത്യം. ഇനി അഞ്ചാമതായി, നിങ്ങളുടെ അടുക്കള വാതിൽ തുറന്നു വരുന്ന അടുക്കള പുറത്തായി തീർച്ചയായും നിങ്ങൾ നട്ടുവളർത്തേണ്ട ചെടിയാണ് തുളസി.
വാസ്തുശാസ്ത്രമനുസരിച്ച് നോക്കുമ്പോൾ തുളസി ചെടി ഭാഗ്യത്തിൻ്റെ പ്രതീകം തന്നെയാണ്. മാത്രമല്ല, നിങ്ങളുടെ അടുക്കള വാതിൽ ഏതു ദിക്കിലേക്കാണ് വരുന്നതെങ്കിലും നിങ്ങൾക്ക് അവിടെ ഒരു തുളസി ചെടി ദിശ നോക്കാതെ നട്ടുവളർത്താവുന്നതാണ്. മാത്രമല്ല, തുളസി ചെടി നല്ല രീതിയിൽ തഴച്ചു വളരുന്ന ഭവനങ്ങളിൽ ലക്ഷ്മി കടാക്ഷം വളരെയധികം നിലനിൽക്കുകയും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഐശ്വര്യവും സമ്പത്തും എല്ലാവിധ ഉയർച്ചകളും ദിനം പ്രതി നേട്ടങ്ങളും ഉണ്ടാവുകയും ചെയ്യും. പ്രത്യേകിച്ച് വീട്ടിൽ സ്ത്രീകൾ രാവിലെ എഴുന്നേറ്റ് അടുക്കള വാതിൽ തുറക്കുമ്പോൾ തന്നെ തുളസി ചെടി പൂവിട്ട് നിൽക്കുന്നതും തുളസി ചെടി നല്ല രീതിയിൽ തഴച്ചു വളർന്നു നിൽക്കുന്നതും കാണുന്നത് തന്നെ ഒരു മഹാഭാഗ്യമാണ്. എന്തുകൊണ്ടും ഇപ്രകാരം തുളസി ചെടി അടുക്കള വാതിലിനോട് ചേർന്ന് നിൽക്കുന്ന ഭവനങ്ങളിൽ എല്ലാവിധ ശുഭകാര്യങ്ങളും നേട്ടങ്ങളും വന്നു ചേരുമെന്നുള്ളത് ഉറപ്പാണ്. ഇനി അവസാനമായി നിങ്ങളുടെ വീടിൻ്റെ അടുക്കള വാതിൽ പടിഞ്ഞാറ് ദിക്കിലേക്കാണ് വരുന്നത് എങ്കിൽ നിങ്ങൾക്ക് അടുക്കള പുറത്തായി നട്ടുവളർത്തുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ചെടിയാണ് കറിവേപ്പ്. ഇതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പടിഞ്ഞാറ് ദിക്കിലേക്ക് അല്ല നിങ്ങളുടെ വീടിൻ്റെ അടുക്കള വാതിൽ വരുന്നത് എങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ അവിടെ കറിവേപ്പ് നട്ടു വളർത്തുവാൻ പാടില്ല. എന്നാൽ മറിച്ച് പടിഞ്ഞാറ് ദിക്കിലേക്ക് അടുക്കള വാതിൽ നിൽക്കുന്ന ഭവനങ്ങളിൽ കറിവേപ്പ് മരം നല്ല ഭംഗിയായി തഴച്ചു വളരുകയും എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ വീട്ടിലെ അമ്മമാർ ഈ ഒരു കാഴ്ച കാണുകയും ചെയ്യുന്നത് ഏറ്റവും ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. മാത്രമല്ല, ഇത് സർവ്വധന നേട്ടങ്ങളെയും ആകർഷിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ 6 ചെടികളും വാസ്തുപരമായി നിലനിൽക്കുന്ന ദോഷങ്ങളെ അകറ്റി നിർത്തുകയും മഹാഭാഗ്യങ്ങളെ ഒരു വീട്ടിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നവയാണ്. ഇതിൽ പ്രത്യേകിച്ച് ഒരു ദിക്കും എടുത്തു പറയാത്ത ചെടികളെല്ലാം നിങ്ങൾക്ക് ഏതു ദിശയിലേക്കും അടുക്കള വാതിൽ വരുന്ന വീട്ടിൽ നടാവുന്നതാണ്. മാത്രമല്ല, ഇതിൽ ഒന്നെങ്കിലും നല്ല രീതിയിൽ തഴച്ചു വളരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.